ട്രംപിന്റെ വിവാദ നികുതി ബിൽ US senate പാസാക്കിയതോടെ ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയാണ്. ബിൽ പ്രാബല്യത്തിൽ വന്നാൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് മസ്ക് പറയുന്നു. അങ്ങനെയെങ്കിൽ മസ്ക് കടപൂട്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് ട്രംപ് തിരിച്ചടിക്കുന്നുണ്ട്. VK Suhail തുടരുന്നുണ്ട്. സുഹൈൽ, ഇവിടെ വീണ്ടും വെടിവെപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയാം. ട്രംപ് ആണെങ്കിലും ഇലോൺ മസ്ക് ആണെങ്കിലും രണ്ടുപേരും സമാന സ്വഭാവമുള്ള ആളുകളാണ്. അപ്പോൾ ഒരു ഇടവേളക്കാലത്തെ വെടിനിർത്തലിന് ശേഷം വീണ്ടും പോരാരംഭിച്ചിരിക്കുന്നത് ഇപ്പോൾ ടാക്സ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ്. ഇതെങ്ങനെയാണ് മസ്കുമായി വലിയൊരു തുറന്ന പോരിലേക്ക് ട്രംപ് ഈ ഒരു ടാക്സ് ബില്ലുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ഇത്രത്തോളം വഷളായത്? എങ്ങനെയാണ് ഇത് മസ്കിനെ ബാധിക്കുന്നത് സുഹൈൽ?
ജിൽസി, കാണാനും കേൾക്കാനും ഏറെ കൗതുകകരമായൊരു പോരാട്ടമാണ് ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ളത്. ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിക്കുന്ന പുതിയ ബിൽ, ആ നികുതി ബിൽ ഈ സമൂഹ ക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിൻവാങ്ങുന്ന ഒരു പദ്ധതിയാണ്. സ്വാഭാവികമായും അത് നിരവധി സബ്സിഡികൾ, സർക്കാർ നൽകുന്ന നിരവധി സബ്സിഡികൾ കട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇലോൺ മസ്കിനടക്കമുള്ള ആളുകൾക്ക് അത് ബാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇലക്ട്രിക് വാഹനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ. അപ്പോൾ ഈ വിഷയത്തിൽ ഇത് അമേരിക്കക്കാരെ നന്നായി ബാധിക്കുന്നു, സാധാരണക്കാരെ ബാധിക്കുന്നു. അതേപോലെ തന്നെ $3 ട്രില്യൺ പൊതുകടത്തിലേക്ക് മാറ്റിവെക്കുന്നു എന്നടക്കമുള്ള കുറേയേറെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏതായിരുന്നാലും ഈ ഇലോൺ മസ്ക് ഈ ബില്ലിനെ എതിർക്കുന്നത്. കഴിഞ്ഞ ദിവസം സെനറ്റിൽ, US സെനറ്റിൽ ഈ ബില്ല് പാസ്സായി. 50-51 എന്നുള്ള വോട്ടായി, ഒറ്റ വോട്ടിൻ്റെ പിൻബലത്തിലാണ് ഈ ഒരു ബില്ല് പാസ്സായിട്ടുള്ളത്. അതിൽ 19 മണിക്കൂറോളം നീണ്ട ചർച്ച നടന്നു. ആ ചർച്ചയിൽ വളരെ വലിയ വാഗ്വാദങ്ങളുണ്ടായി. ഒടുവിൽ നിരവധി ഭേദഗതികൾ ഇക്കാര്യത്തിൽ നിർദ്ദേശിച്ചു. ഇനി ഈ ബില്ല് പോകേണ്ടത് പിന്നെ ജനപ്രതിനിധി സഭയിലേക്കാണ്. ഈ ജനപ്രതിനിധി സഭയിൽ കൂടി പാസ്സായി കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് അക്കാര്യത്തിൽ ഒപ്പിടും. അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് ഈ ഒരു ബില്ല് പാസ്സാക്കാനുള്ള വളരെ തിരക്കിട്ട നീക്കങ്ങൾ ഡൊണാൾഡ് ട്രംപ് നടത്തുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ട്രംപുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിമർശനങ്ങൾ ഇലോൺ മസ്ക് ഉയർത്തുകയാണ്. ഇലോൺ മസ്ക് ആണ് ഈ പ്രചാരണത്തിൽ ട്രംപിന് ഏറ്റവും കൂടുതൽ പണം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സഹായം ഡോജ് എന്ന് പറയുന്ന പ്രത്യേക ഭരണ സംവിധാനം മസ്കിനു വേണ്ടി ഒരുക്കി കൊടുക്കുകയും ചെയ്തു ട്രംപ്. പക്ഷേ അതിനുശേഷമാണ് ഇരുവരും തമ്മിൽ തെറ്റിപ്പിരിയുന്നത്. അക്കാര്യത്തിൽ ഒന്ന് ഈ ഒരു ബില്ല് തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കാണുക, അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിക്കും അതേപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കും ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന രണ്ട് കമ്പനികളാണ്. ഒന്ന് ടെസ്ലയും മറ്റൊന്ന് സ്പേസ് എക്സും. ഈ രണ്ട് കമ്പനികളും ഇലോൺ മസ്കിൻ്റേതാണ്. ഇപ്പോൾ നാസയുടെ ബഹിരാകാശ ദൗത്യമാകട്ടെ, അതേപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിരവധി സംവിധാനങ്ങളാവട്ടെ, ടെസ്ലയും സ്പേസ് എക്സും അതുമായി സഹകരിച്ചുകൊണ്ടാണ് US സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സർക്കാരിനുള്ള ഈ സംവിധാനങ്ങൾക്കുള്ള സബ്സിഡിയെല്ലാം അങ്ങ് കട്ട് ചെയ്താൽ ഇലോൺ മസ്കിന് കടയും പൂട്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും എന്നാണ് ട്രംപ് ട്വീറ്റ് ചെയ്തത്. നമുക്കറിയാം, ഇലോൺ മസ്ക് ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചത്, ഇങ്ങോട്ട് കുടിയേറിയതാണ്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ട്രംപ് പറയുന്നത് അധികം അമേരിക്കയിൽ കളിക്കേണ്ട, ജനിച്ച നാട്ടിലേക്ക് തന്നെ പോകേണ്ടി വരുമെന്ന ഭീഷണി മുഴക്കുകയാണ് donald trump. പക്ഷേ അതേ സമയത്ത് തന്നെ ഡൊണാൾഡ് ട്രംപിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു ഇലോൺ മസ്ക്. ധൈര്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ എന്ന് പറയുന്നു ഇലോൺ മസ്ക്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ നാസയുടെ അടക്കം ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ അതിന് സഹായം നൽകുന്ന സ്പേസ് എക്സിനെ കളഞ്ഞിട്ട് കൊണ്ട് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്നൊരു സന്ദേശം ഇലോൺ മസ്ക് നൽകുകയാണ്. അപ്പോൾ മസ്കും ട്രംപും തമ്മിലുള്ള ഈ ഒരു വലിയ തർക്കം അതെവിടേക്ക് പോകും? മസ്ക് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമോ? മസ്ക് അമേരിക്ക പാർട്ടി എന്ന പേരിലൊരു പാർട്ടി രൂപീകരിക്കണമെന്നും അതിൻ്റെ കൂടെയാണ് ആളുകൾ നിൽക്കേണ്ടത് എന്നും ജനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റ് പാർട്ടിയും സഹായം നൽകുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ നേരത്തെ ജെലിസി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടുപേരും അപ്രതീക്ഷിതമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ്. എന്താണ് അവർ ചെയ്യുക എന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭീഷണികൾ, അതേപോലെ തന്നെ ഈ വാക്പായറ്റ് അത് എവിടേക്കെത്തും എന്നുള്ളത് ലോകം മുഴുവൻ നോക്കി നിൽക്കുന്നൊരു കാര്യം കൂടിയാണ്.